പ്രിയ ദൈവമക്കളെ, കർത്താവിന്റെ വരവ് ഇത്രയും ആസന്നമായ ഈ ദിവസങ്ങളിൽ നമുക്ക് ദൈവമുമ്പാകെ നമ്മുടെ ഹൃദയങ്ങളെ പകർന്ന് നമ്മുടെ സമയം വൃഥാ കളയാതെ ദൈവസന്നിധാനത്തിൽ പ്രാർത്ഥനയോടും യാചനയും കൂടെ ആയിരിക്കാം.
What kind of skit are they gonna do?
Shalem Rajan വരുന്നൊരു ധ്വനികൾ ദേശമെങ്ങും മുഴങ്ങിടുന്നു. ശാലേം രാജൻ വരുന്നൊരു ധ്വനികൾ ദേശമെങ്ങും മുഴങ്ങിടുന്നു. സോദരാ, നീ ഒരുങ്ങിടുക, ലോകം വെറുത്തിടുക, വേഗം ഗമിച്ചിടുക, വാനിൽ പറന്നു പോകാം. സോദരാ, നീ ഒരുങ്ങിടുക, ലോകം വെറുത്തിടുക, വേഗം ഗമിച്ചിടുക, വാനിൽ പറന്നു പോകാം. ശാലേം രാജൻ വരുന്നൊരു ധ്വനികൾ ദേശമെങ്ങും മുഴങ്ങിടുന്നു. ശാലേം രാജൻ വരുന്നൊരു ധ്വനികൾ ദേശമെങ്ങും മുഴങ്ങിടുന്നു. നമ്മുടെ കുഞ്ഞേലി സഹോദരി ഇനി പ്രാർത്ഥിക്കും.
ആ, ഞങ്ങള് സിസ്റ്റർ സോസമ്മ ഇന്ന് പ്രാർത്ഥിച്ചാ മതി.
സ്തോത്രം, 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 സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നമുക്കെല്ലാവർക്കും നമ്മുടെ തലകളെ വണക്കി പ്രാർത്ഥിക്കാം. ദൈവമക്കളെ, സഹോദരിമാരെ, കർത്താവിന്റെ വരവേറ്റവും വാതിൽക്കലായിരിക്കുകയാണ്. ലോകത്തിന്റെ സംഭവങ്ങളൊക്കെയും വിളിച്ചറിയിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുന്നല്ലോ. കർത്താവിന്റെ വരവിൽ നമ്മൾ കൈവിടപ്പെട്ടു പോകരുത് മക്കളെ. കർത്താവിന്റെ വരവിൽ നമ്മൾ എടുക്കപ്പെടണം, നമ്മൾ ഒരുങ്ങണം, അനേകരെ ഒരുക്കണം. ഹല്ലേലൂയ. സ്തോത്രം.
നേരം കാണുമെൻ പേരും. When the roll is called up yonder, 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 I'll be there.
Hallelujah, hallelujah. സ്തോത്രം, സ്തോത്രം.
സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ. മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിന്റെ നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിനാലുള്ള വാക്യങ്ങൾ കൊച്ചുമറിയായി ഞാൻ വായിക്കുന്നു. നിങ്ങളുടെ കർത്താവ് ഏത് ദിവസത്തിൽ വരുന്നുവെന്ന് നിങ്ങൾ അറിയായകൊണ്ട് ഉണർന്നിരിക്കുവിൻ. കള്ളൻ വരുന്ന യാമം ഇന്നതെന്ന് വീട്ടുടയവൻ അറിയുമെങ്കിൽ അവൻ ഉണർന്നിരിക്കുകയും തന്റെ വീട് തുറക്കുവാൻ സമ്മതിക്കാതിരിക്കുകയും ചെയ്യുമെന്ന് അറിയുന്നുവല്ലോ. അങ്ങനെ നിങ്ങൾ നനയ്ക്കാത്ത നാഴി മനുഷ്യപുത്രൻ വരുന്നത് കൊണ്ട് നിങ്ങളും ഒരുങ്ങിയിരിക്കുവിൻ.
മത്തായി എവിടാന്ന് പോലും അറിയത്തില്ല.
ഹല്ലേലൂയ.
നമ്മൾ എത്ര നേരമായി പ്രാർത്ഥിക്കാൻ തുടങ്ങി? എനിക്ക് ഭയങ്കര ഉറക്കം വരുന്നു. ഞാൻ എത്ര നാളായി ദൈവത്തെ ഇങ്ങനെ
നിനക്കല്ലേലും എപ്പോഴും ഉറക്കമല്ലേ?
ഞാൻ എന്താ എന്താ ചെയ്യുന്ന നൈറ്റ് ഷിഫ്റ്റാ.
ആ,
പിന്നെ അതുമല്ല, ഞാൻ ഇങ്ങനെ ദൈവം വരുന്നു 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 എന്ന് കാത്തിരുന്ന് കാത്തിരുന്ന് ഞാൻ മടുത്തു, ഒത്തിരി ടയർഡായി. ഞാനാണെങ്കിൽ ചർച്ചിലും ആണെങ്കിലും എല്ലായിടത്തും ഭയങ്കര മിനിസ്ട്രിയാ. ഞാനിങ്ങനെ ഉറങ്ങാതെ പോയാൽ എനിക്ക് സ്ലീപ്പ് ആപ്നിയ വരുവാ.
പോയി ഇച്ചിരി നേരം സ്ലീപ്പ് ആപ്നിയ ചെയ്തിട്ട് വാ.
ഞാൻ ഇച്ചിരി നേരം ഉറങ്ങാൻ പോവാ.
എന്തോ അവള് പറഞ്ഞ ആപ്പിനിയ?
ആ
അപ്പനെയാ.
ഓ, ആപ്പിനിയ.
യേശു ക്രിസ്തു വരുന്നേരം എന്നെ ഒന്ന് ഒന്ന് ഉണർത്തണം കേട്ടോ. കേട്ടോ പ്രാർത്ഥിക്കുന്ന സ്ത്രീകളെ, നിങ്ങൾ എന്നെ ഒന്ന് ഉണർത്തണേ. ഞാൻ ഇച്ചിരി നേരം ഉറങ്ങാൻ പോവാ കേട്ടോ.
എണ്ണയുണ്ടോന്ന് ഒന്ന് നോക്കിയേക്കണേ.
ആ, അതുകൊണ്ട് അതൊക്കെ ഉണ്ട്.
ആ, അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്. പിന്നെ എന്റെ ചിന്നറി ചേട്ടത്തി എന്റെ കാര്യം അറിയത്തില്ലയോ?
പിന്നെ എനിക്കറിയാവുന്നേ.
പിന്നെ എന്നെ ഈ സഹോദരി സമാജത്തിന്റെ ഹെഡ് ആക്കിയില്ലയോ?
അറിയാം, അറിയാം, അതൊക്കെ അറിയാം.
അയ്യോ, ക്ഷീണം കൊണ്ട് വയ്യ.
ആ,
എന്നാലും ഞാൻ എല്ലാപ്പോഴും ഹാജരി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊന്നും ഞാൻ മുങ്ങും.
ഓ, ആ, അതൊന്നും ഒരു സാരമല്ല.
ഓ, അത് അത് കർത്താവൊന്നും കാണത്തില്ലല്ലേ, സാരമില്ലല്ലേ.
ഓ, അതൊന്നും കാണത്തില്ല. ഓ,
ഓ, എല്ലാ സഹോദരിമാർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവരുടെ വീട്ടിൽ പോയി എനിക്ക് ഭയങ്കര നടുവേദനയാ. ഞാൻ ഒന്ന് ഉറങ്ങിക്കോട്ടെ.
ഓ,
ഓ, എന്നെ ഒന്ന് ഉണർത്തിയേക്കണേ, എന്നെ ഒന്ന് ഉണർത്തി.
ഞാനാണെങ്കിൽ എത്ര നേരം കൊണ്ട് ഓരോടത്ത് പോയി പ്രാർത്ഥിച്ചു, പിന്നെ പേഷ്യന്റിനെയൊക്കെ ശുശ്രൂഷിച്ച് അങ്ങനെ അങ്ങ് വല്ലാതെ ക്ഷീണിച്ച് വന്നതാ. എനിക്ക് ഒത്തിരി നേരം ഒന്ന് പ്രാർത്ഥിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല. എനിക്ക് ശകലം ഞാനൊന്ന് ഉറങ്ങിക്കോട്ടെ. എന്നെ ഒന്ന് വിളി ഉണർത്തണം. കർത്താവ് വരുമ്പോ വരുവാ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ, ആ, ഞാൻ ശ്രദ്ധിച്ചോളാം. എന്നെ വിളിക്കണം കേട്ടോ.
പ്രായമായതിന്റെ ക്ഷീണം അവിടെ ഇരിക്കും. ഞാൻ എന്റെ കാര്യം പറയട്ടെ.
ആ,
ഞാൻ ഈ ലോകം മൊ- മൊത്തമുള്ള സോഷ്യൽ മീഡിയ മിനിസ്ട്രി ചെയ്യുന്ന ആളാണ്, അറിയാമോ? ഏ, ഇന്ന് വരെ ഒരു പാസ്റ്റർമാരും സുവിശേഷം എത്തിച്ചിട്ടില്ലാത്ത ഏരിയ വരെ വഴി പോകുന്നത്. എനിക്ക് എന്ത് മാത്രം ക്ഷീണം. Twenty four seven time zone അനുസരിച്ച്.
നിനക്ക് പരിപാടിയാണ് ഞങ്ങൾക്കൊക്കെ അറിയാം. നിന്റെ കുസൃതി എന്തുവാന്ന് ഞങ്ങൾക്കറിയാം.
ഓക്കെ, സോ എനിക്ക് ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നു. ഞാൻ ഉറങ്ങാൻ പോകും. എല്ലാവരും എന്നെ വിളിച്ചോളാം. ഓക്കെ.
എല്ലാവരും ഉറങ്ങിക്കോ. അല്പസമയം ഞാൻ വിളിക്കാം, നിങ്ങൾ എല്ലാവരെയും ഞാൻ വിളിക്കാം. ഞാൻ ഉറങ്ങിക്കോ, അല്പസമയം റെസ്റ്റ് എടു. വിളക്കിൽ എണ്ണയുണ്ടോന്ന് ശ്രദ്ധിച്ചോണേ. കർത്താവ് വരുമ്പം നമുക്ക് വിളക്ക് കത്തിച്ചോണ്ട് പോകണ്ടായോ, ഒന്ന് ഒന്ന് ശ്രദ്ധിച്ചോണേ ഒന്ന്.
ഹലോ സഹോദരിമാരെ, നമുക്കും കുറെ നേരം ഇച്ചിരി നേരം ഉറങ്ങാം. പക്ഷെ ഉപവാസത്തോടുകൂടി നമുക്ക് വേണം ഉറങ്ങാൻ കേട്ടോ. കർത്താവിന്റെ വരവ് എപ്പോ
ഇതാ മണവാളൻ വരാറായി. ഇതാ മണവാളൻ വരാറായി.
യേശു വരുന്നു. വാ, നമുക്ക് പോകാം, വാ.
എഴുന്നേറ്റ് എഴുന്നേറ്റ്. എന്ത് ശബ്ദം കേട്ടു?
എന്റെ പോയി.
എനിക്കൊരു ശകലം എണ്ണ തരണേ, എന്റെ വിളക്ക് അങ്ങ് കെട്ടുപോയി കേട്ടോ.
അയ്യോ,
അത് അല്ലയോ സഹോദരന്മാർ, ഞങ്ങൾക്കും ഞങ്ങൾക്കും നിങ്ങൾക്കും ഇല്ലാതെ പോ- പോകാതെ വരണം. നിങ്ങളത് അടുത്തുള്ള ക്രോഗറിൽ സെയിൽ വന്നിട്ടുണ്ട്, ഞാൻ പോയി മേടിച്ചോണ്ട് വാ.
നിങ്ങളുടെ സൈഡിൽ ഞങ്ങൾക്ക് വേണേ ഞങ്ങൾ പറയാം. ആ, ഡിസ്കൗണ്ട് കിട്ടും.
Here comes the bridegroom. നിങ്ങളെല്ലാവരും എൻ്റെ വരവിനായി കാത്തിരുന്നു. നിങ്ങൾ കല്യാണ സദ്യയിൽ എൻ്റെ പിന്നാലെ വരണം. പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ലോകസ്ഥാപനത്തിന് മുമ്പാകെ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന എൻ്റെ സ്വസ്ഥതയിലേക്ക് പ്രവേശിക്കുക.
കുഞ്ഞാലി, കുഞ്ഞാലി ചേട്ടത്തി, ശോശാമ്മ, അയ്യോ പോയി, കർത്താവ് വന്നു.
അയ്യോ, കർത്താവ് പോയി.
ഞാൻ പറഞ്ഞില്ലായിരുന്നു എണ്ണ മേടിച്ചു.
സാരമില്ല, നമുക്കൊന്ന് കൊട്ടി നോക്കാം.
അയ്യോ, അവസാനം.
ഗോഡ്, ഗോഡ് പ്ലീസ് ഒന്ന് തുറക്കാവോ?
ഞാൻ നിന്നെ ഒരു നാളും അറിയുന്നില്ല.
എന്നെയോ? എന്നെ അറിയത്തില്ലെന്നോ? അയ്യോ, എല്ലാവർക്കും എന്നെ അറിയാം. I all
ഞാൻ നിന്നെ ഒരു നാളും അറിയുന്നില്ല.
ഞാനും നോക്കട്ടെ എനിക്ക് വേണ്ടി തുറക്കുമോന്ന്. കർത്താവേ, കർത്താവേ, ഇത് ശോശാമ്മയാ. അയ്യോ, ഞാൻ ഒത്തിരി പാസ്റ്റർമാരെ ശുശ്രൂഷിച്ചിട്ടുണ്ട്, ഒത്തിരി ശുശ്രൂഷകൾ ചെയ്തിട്ടുണ്ട്. കർത്താവേ, ഒന്ന് തുറക്ക് കർത്താവേ, ഒന്ന് തുറക്ക്.
ഞാൻ ഒരു നാളും നിന്നെ അറിയുന്നില്ല.
അയ്യോ, ഞാൻ പോയി, ഞാൻ കൈവിടപ്പെട്ടു പോയി.
I'm sitting down here.
കർത്താവേ, കർത്താവേ, ഒന്ന് തുറക്കണേ കർത്താവേ. ഇത് ചിന്മേറിയാ കേട്ടോ, ഒന്ന് തുറക്ക് കർത്താവേ.
ഞാൻ നിന്നെ ഒരു നാളും അറിയുന്നില്ല.
ഞാനാണെങ്കില് കർത്താവിനെ അറിയത്തില്ലെന്ന് പറയാൻ പറ്റത്തില്ല കർത്താവേ. ഞാനാണെങ്കില് പെന്തിക്കോസിൽ തന്നെയാ ജനിച്ചു വീണത്. എന്റെ അപ്പനും അമ്മയും എന്റെ വല്യപ്പന്മാരൊക്കെ പെന്തിക്കോസിലായിരുന്നു. കർത്താവിന് അറിയാം എന്നെ.
അപ്പനും അമ്മയും എനിക്കറിയാം, പക്ഷെ നിന്നെ എനിക്കറിയുന്നില്ല.
എന്റെ കർത്താവേ പോയല്ലോ.
എന്നെ കർത്താവേ, കർത്താവേ, എന്നെ അറിയത്തില്ലയോ? എന്നെ അറിയത്തില്ലയോ കർത്താവേ?
ഞാൻ നിന്നെ ഒരു നാളും നെവർ എവർ എവർ അറിയുന്നില്ല.
ഞാൻ സോദരി സമാജത്തിന്റെ ഹെഡ് ആൻഡ് ഹെഡാ കർത്താവേ.
നെവർ എവർ അറിയുന്നില്ല,
ഞാൻ എത്ര സഹോദരിമാരെ ആശ്വസിപ്പിച്ചിട്ടുണ്ടെന്നല്ലോ കർത്താവേ, നീ എന്നെ അറിയുന്നില്ലയോ?
അറിയുന്നില്ല.
എന്നെയും അറിയത്തില്ല.
കർത്താവേ, ഇത് കൊച്ചുമറിയ ഫ്രം Dallas. യേശുവേ, ഒത്തിരി ഫേസ്ബുക്ക് മിനിസ്ട്രി ഒക്കെ ഞാൻ ചെയ്തു.
ഫേസ്ബുക്ക് മിനിസ്ട്രി ചെയ്തു, പക്ഷെ എന്റെ ഫേസ് നോക്കിയില്ല. ഞാൻ നിന്നെ ഒരു നാളും അറിയുന്നില്ല.
സാരമില്ല,
ഞാൻ വരുമെന്ന് അറിഞ്ഞിട്ടും ഒരുങ്ങി കാത്തിരിക്കാതെ വിളക്കിൽ എണ്ണ കരുതാത്ത അഞ്ച് ബുദ്ധിയില്ലാത്ത കന്യകമാരെ ഞാൻ കാണുന്നു. എന്നാൽ എൻ്റെ വരവിനു വേണ്ടി കാത്തിരുന്ന് പ്രാർത്ഥിച്ച് എന്നെ എണ്ണയും കരുതിയ അഞ്ച് ബുദ്ധിയുള്ള കന്യകമാരുമായി ഞാൻ കല്യാണ സദ്യക്ക് പ്രവേശിച്ചു. മത്തായി ഇരുപത്തഞ്ചിന്റെ പതിമൂന്ന്. ആകയാൽ നാളും നാഴികയും നിങ്ങൾ അറിയായ്കകൊണ്ട് ഉണർന്നിരിപ്പീൻ.
Are you prepared? Be prepared and have lamps be filled with oil. പ്രത്യാശയോ.
പ്രത്യാശയോടിതാ ഭക്തരങ്ങുണരുന്നേ, വന്നുദിക്കും പൊന്നുഷസ്സെ ഓർക്കും തോറും രമ്യ. പ്രത്യാശയോടിതാ ഭക്തരങ്ങുണരുന്നേ, വന്നുദിക്കും പൊന്നുഷസ്സെ ഓർക്കും തോറും രമ്യ. എണ്ണയുണ്ടോ നിൻ വിളക്കിൽ നീ ഒരുങ്ങിയിട്ടുണ്ടോ? എണ്ണയുണ്ടോ നിൻ വിളക്കിൽ നീ ഒരുങ്ങിയിട്ടുണ്ടോ? നിർമ്മലമാം നീതി വസ്ത്രം നീ ധരിച്ചിട്ടുണ്ടോ? നിർമ്മലമാം നീതി വസ്ത്രം നീ ധരിച്ചിട്ടുണ്ടോ? സ്നേഹത്തിനാഴവും നീളമതിൻ വീതിയും ത്യാഗവും സമ്പൂർണതയും നീ രചിച്ചിട്ടുണ്ടോ? സ്നേഹത്തിനാഴവും നീളമതിൻ വീതിയും ത്യാഗവും സമ്പൂർണതയും നീ രചിച്ചിട്ടുണ്ടോ? പ്രത്യാശയോടിതാ.
ആമേൻ, ഹല്ലേലൂയ. നമ്മൾ ഇന്ന് ഇതെല്ലാം ചിരിച്ച് നമ്മളിത് തള്ളിക്കളയാനല്ല ഞങ്ങൾ ഇവിടെ സ്കിറ്റ് ചെയ്തത്. നമ്മൾ ആരും പെർഫെക്റ്റ് അല്ല. ആ, നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ പാരമ്പര്യമോ നമ്മുടെ ടൈറ്റിലോ നമ്മുടെ പൊസിഷനോ നമ്മൾ ചെയ്ത മിനിസ്ട്രീസോ, നമ്മൾ നമ്മൾ ഓർക്കും നമ്മൾ ഒത്തിരി പ്രാർത്ഥിച്ചോ, നമ്മൾ ദൈവത്തിന് വേണ്ടി പ്രവർത്തിച്ചോ, അ- അല്ലെ നമ്മുടെ മാതാപിതാക്കൾ ബന്ദിക്കോസ് പാരമ്പര്യത്തിൽ ആയിരുന്നു എന്നൊന്നും നമുക്ക് അന്ന് അവിടെ ചെന്ന് പറയുവാൻ പറ്റത്തില്ല. നമുക്ക് ആകെ കൂടി ചെയ്യാൻ പറ്റുന്ന ദൈവസന്നിധിയിൽ താന്നിരുന്ന് ദൈവത്തിന് വിശ്വസ്തയോടെ, വിശുദ്ധിയോടെ, വേർപാടോടെ ദൈവത്തിന് വേണ്ടി ദൈവത്തിന്റെ ആ, ആ, വരവിനായി കാത്തിരിക്കുക. അതേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആമേൻ, ഹല്ലേലൂയ. അല്ലേ നമ്മൾ കൈവിട്ടു പോകും. ആമേൻ. ഇത് നമ്മൾ ആഴമായി ചിന്തിക്കാനാണ് ഞങ്ങൾ ഇവിടെ ഒരു സ്കിറ്റ് ചെയ്ത്. നമ്മൾ ചിരിക്കണം, പക്ഷെ അത് മറന്നു പോകാതെ നമ്മൾ ഇത് നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോകാം.